ഹലോ, ആ കൊടുക്കാം. ആൽബിച്ചേട്ടാ, മാണിച്ചായനാ.
എന്താടാ? ഓ,
ആൽബിച്ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ മാണിച്ചായ.
നായിന്റെ മോനെ, പിന്നെ നിന്റെ അപ്പനെയാണോ നീ ആൽബിച്ചേട്ടാന്ന് വിളിച്ചത്?
ഓ മതി മതി മതി, ദാ ഇപ്പൊ കൊടുക്കാം. ദേ ഇനി നിങ്ങൾ തമ്മിലായിക്കോ. ഈ തെരുവിളി കേട്ട് വയറടച്ചാലേ ഞാൻ കൊണ്ടുവന്ന് ചോറ് വേസ്റ്റ് ആവും. ആൽബിച്ചേട്ടന്റെ കാര്യം ഓക്കെ.
പിന്നെ എന്തൊക്കെയുണ്ട് മാണിച്ചായ വിശേഷങ്ങൾ?
നീ എവിടെ എന്ത് ചെയ്യടാ ആൽബി? ഒളിച്ചിരിക്കുകയാണോ?
അയ്യേ മാണിച്ചായ, ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു. ആ, ഇവിടെ പണി നടന്നോണ്ടിരിക്കുക. ദാ ഇപ്പൊ തീരും.
ഇപ്പൊ തീരും ഇപ്പൊ തീരും എന്നെപ്പോഴും പറയാതെ എപ്പ തീരുമെന്ന് ഇപ്പൊ പറയടാ.
ഇതെപ്പ തീരും എന്റെ കർത്താവേ?
നീയും നിന്റെ അനിയത്തി പിശാചു കൂടി ഒരാഴ്ച മുമ്പ് എന്റെ വീട്ടിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി പോയപ്പോ നീ എന്തോന്നാ പറഞ്ഞേ? അവളെ കൊച്ചല്ലേ മാണിച്ചായ, ഗീറിട്ട് കളിച്ചപ്പോ വണ്ടി അറിയാതെ ഇളകിപ്പോയി ഇടിച്ചതല്ലേ, ഞാൻ ശരിയാക്കി തരാമെന്ന്. എന്നിട്ടിപ്പോ എന്താ ശരിയാക്കാൻ പറ്റത്തില്ലെന്നോ? ഇനിയും എന്നെ കളിപ്പിച്ചാൽ റിട്ടയേർഡ് കേണൽ മാണിക്കുരുവിളയുടെ സ്വഭാവം നീ അറിയും.
അത് പിന്നെ പറയണോ മാണിച്ചായ? നാളെ ഉറപ്പായിട്ടും തന്നിരിക്കും.
ദേ, ദൈവം തമ്പുരാൻ മാണിക്ക് മാത്രമായിട്ട് ചില വാക്കുകൾ വാങ്ങി തന്നിട്ടുണ്ട്. ഞാൻ അതെടുത്തതിന് വിളിക്കാത്തത് നിന്റെ അപ്പൂപ്പനും ഞാനും കുറച്ചുകാലം ഒരുമിച്ച് അതിർത്തിയിൽ വെടിവെച്ച് നടന്നിട്ടുള്ളവരാണല്ലോ എന്ന് ഓർത്തിട്ടാ. ഇനി ആ ഔദാര്യം ഉണ്ടാവില്ല.
എന്നാലും നിന്റെ പെങ്ങളെ സമ്മതിക്കണം. ഇതുപോലെ കീറിടാൻ ഈ ലോകത്തൊരാൾക്കും പറ്റത്തില്ല.
നോക്കി നിൽക്കാതെ സെറ്റ് ചെയ്ത് തീർക്കണോ?
2 ദിവസമായി ഞാൻ പെടാപ്പാട് പെടുന്നു. രാമേശ്വരത്തെ ശൗര്യം പോലെ ആ ലോനപ്പൻ പകുതിയാക്കി ഇട്ടേച്ചു പോയതാ. ഞാൻ എത്ര നോക്കിയിട്ട് ശരിയാവുന്നില്ലെന്നേ. നീ അവനെ ഒന്ന് വിളിക്ക്. കള്ളുകുടിയനാണെങ്കിലും കൈപ്പുണ്യമുള്ളവനാ.
കറക്റ്റ്.
തൊട്ടാ മതി, ഏത് വണ്ടിയും സ്റ്റാർട്ടാകും. ഒന്ന് വിളിക്ക്, വിളിക്കുന്നേ.
ദാ ഞാൻ നിന്നെ തന്നെ ഇവിടെ വരെ.
ഞാനോ?
ആ,
അയ്യോ,
അവന്റെ ഗിയർ ബോക്സ് ഒന്ന് സെറ്റ് ചെയ്യ്.
ഞാനൊന്നുമില്ല.
നിന്നോടാ പറഞ്ഞത് ഗിയർ ബോക്സ് സെറ്റ് ചെയ്യാൻ.
അയ്യോ, കള്ളു കുടിച്ചിട്ട് ഇതൊന്നും ചെയ്യാൻ പാടില്ല, അറിയാവോ?
നിന്നെ ഞാൻ എവിടെയാ അടിച്ചത്?
അങ്ങനെ വഴിക്ക് വാ, എന്നത് ഇവിടെ അടിച്ചേ
നോക്കി നിൽക്കാതെ ഗിയർ ബോക്സ് സെറ്റ് ചെയ്യണ.
എന്നാ പറഞ്ഞ പോരെ. I not a problem. Okay mister Sreedharan മേശ്ശേരി, ആ 16 14 ഇങ്ങെടുത്ത് 46 മോഡൽ മോറിസ് മൈനറിന്റെ ഗിയർ ബോക്സ് സെറ്റ് ചെയ്യുന്ന കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ വാടേ. എന്റെ പുന്നാര മോനെ, നീ ഇല്ലായിരുന്നെങ്കിൽ എന്റെ കാര്യം കട്ട പോകാം. സ്പാനർ ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന് വേണം. I am waiting.
എന്താടാ?
ഇവിടെ ഉണ്ടായിരുന്നു.
ആ മോളെ ആലീസ്, ദാ. ആ അയ്യോ, ഇങ്ങനെ വാരി തേച്ച് കളയാനാണോ മോളെ ഇത്രയും ചായ വാങ്ങിച്ചു കൂട്ടുന്നത്? എന്തെങ്കിലും നല്ല പടം വരച്ചൂടെ? കണ്ടില്ലേ, ഒരു കൊന്തയോ ഒരു കുരിശോ ദേ ഇതുപോലെ.
ദാ ഇപ്പൊ വരയ്ക്കാം.
ആ കൊള്ളാം കൊള്ളാം. അയ്യോ പെയിന്റ്, അയ്യോ അയ്യോ, എന്തുവാ മോളെ ഇത്?
ദാ ഇപ്പൊ കണ്ട പട്ടാളത്തിൽ നിന്ന് ഗ്രാൻഡ്പാ നേരിട്ട് വന്ന പോലെ ഉണ്ട്. റെജിമെന്റ് മുഴുവനും വിറപ്പിക്കുന്ന കേണൽ. ഗ്രാൻഡ്പയുടെ പേരെന്തായിരുന്നു ഗ്രാൻഡ്മാ?
കേണൽ ഇഗ്നീഷ്യസ് ഡിക്കോത്തോ.
യെസ്.
അയ്യോ, മുഴുവനും പെയിന്റ്. എന്താടാ ഞാഞ്ഞൂലേ, പിന്നെന്തിനാ അവിടെ കിടന്ന് കിണിക്കുന്നത്?
മിമിക്രി. നിങ്ങൾ ചിരിച്ചത് മിമിക്രിയിൽ നിന്ന് കാണിച്ചു നോക്കിയതാ. ബ്രിട്ടാനിലേക്ക് വന്ന
എന്തിനാ?
കുപ്പി കുപ്പി.
ആന്നോ,
ആ, made in Scotland. Okay, come on.
നീ അങ്ങോട്ട് നടന്നേ, ഞാൻ ഇതാ വന്നു.
Okay, speed up aunty.
ദാ മോള് സൗകര്യം പോലെ കുടിച്ചാ മതി, ഗ്രാൻഡ്മ ഇപ്പൊ വരാം.
ഉമ്മയൊക്കെ പിന്നെ കൊടുക്കാം.
ആ നീ നടക്കടാലോനപ്പാ.
Come fast.
ഡാ, നീ കുടി നിർത്തിന്നില്ലേ പറഞ്ഞത്?
സത്യം ദേ ഇന്ന് കുടിക്കണ്ടെന്ന് വിചാരിച്ചതാ.
ആ
ഞാൻ രാവിലെ എഴുന്നേറ്റ് ഡീസൻ്റായിട്ട് വർക്ക്ഷോപ്പിലോട്ട് പോവുമായിരുന്നു. അപ്പൊ ആ തേയിലത്തോട്ടത്തിൽ നിന്ന് എന്നൊരു സൗണ്ട് നോക്കിയപ്പോ എന്തുവാ, കഴുത്തെ മുഴുവൻ സൈക്കിൾ ട്യൂബും ചുറ്റി ഒരുത്തൻ പരമശിവനെ പോലെ നിൽക്കുന്നു.
ആര്?
നമ്മുടെ മുനിച്ചാമി. മുനിച്ചാമി സൗഖ്യമാ എന്ന് വെറുതെ ഒന്ന് ചോദിച്ചോളൂ. അവൻ ആ സൈക്കിൾ ട്യൂബ് അങ്ങോട്ട് തുറന്നിട്ടുണ്ടല്ലോ, ഷർറെന്നും പറഞ്ഞ് ഒരു വെട്ട് ഗ്ലാസ് നിറച്ച് നല്ല നാടൻ വാറ്റം അങ്ങോട്ട് ഒഴിച്ചു തന്നു.
ലോനപ്പൻ്റെ അടുത്ത് അവൻ്റെ കളി ഞാൻ വെറുതെ വിടുവോ? ഇതേ ഗ്ലാസ് അങ്ങോട്ട് മേടിച്ചിട്ടുണ്ടല്ലോ.
വെള്ളം ഒഴിച്ചിട്ടില്ലടാ.
ഓഫ്, മറന്നുപോയി. അങ്ങനെ അതും കുടിച്ച് കർത്താവ് ഈശോമിശിയോട് സത്യം ചെയ്ത് തെറ്റിച്ചല്ലോ കർത്താവ് എന്ന് ഓർത്തപ്പോൾ വിഷമം കൊണ്ട് പിന്നെയും കുടിച്ച്. അങ്ങനെ ലോനപ്പൻ ഫുൾ ഫിറ്റ്.
Grandma! Grandma!
Coming. ഒന്നിനും സമ്മതിക്കില്ല അവള്.
ചെല്ലി ചെല്ലി ചുമ്മാ.
Grandma! Grandma!
Yes, coming, coming. Don't shout, don't shout.
ഞാൻ ഇവിടെയാ. എനിക്ക് പേടിയാ, എനിക്ക് ഇപ്പൊ ഇറങ്ങണം.
അയ്യോ എന്റെ കർത്താവേ, നീ എന്തിനാണ് ഈ മോളെ അതിന്റെ അകത്ത് കയറി കൂടിയത്?
എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല ഗ്രാൻഡ്മ, ഞാൻ ഇപ്പൊ താഴേക്ക് ചാടും.
അയ്യോ വേണ്ട മോളെ വേണ്ട, അബദ്ധമൊന്നും കാണിക്കല്ലേ.
എനിക്ക് താഴേക്ക് നോക്കാൻ പറ്റുന്നില്ല ഗ്രാൻഡ്മ, തല ചുറ്റുന്നു.
എന്തിനാണ് ഈ താഴോട്ട് നോക്കുന്നത്? മോളിലോട്ട് നോക്കിയിരിക്കേ. കർത്താവേ, അയ്യോ ക്യാച്ച്, പിടിച്ചോണ്ടിരിക്കേ, പിടിച്ചോണ്ടിരിക്കേ, പിടിച്ചോ.
ആന്റി ഹേ ഇവിടെ എന്താ പ്രോബ്ലം? എന്താ
എടാ എന്റെ കൊച്ചിനെ അങ്ങോട്ട് നോക്കടാ.
ഇത് രൂപക്കൂട്ടി മാറാതിരിക്കുന്ന കണക്കുണ്ടല്ലോ.
നിന്നെ കൊന്നുകളെ ഞാൻ.
സോറി,
അവളെ ഒന്ന് ഭൂമിയിലോട്ട് ഇറക്കടാ.
അത്രയല്ലേ ഉള്ളൂ പ്രശ്നം. Don't worry, okay, I am ready.
ചെല്ലടാ.
ഈ ചെടിയൊക്കെ മാറ്റി ഇതാരും ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്?
കർത്താവേ, നീ ഒന്ന് വേഗം ചെല്ലടാ.
ഒരു ഓപ്പറേഷൻ പോകുമ്പോൾ ഡിസ്റ്റർബ് ചെയ്യല്ലേ പ്ലീസ്. ഓക്കെ
ഈശോയേ. എടാ ലോനപ്പ, നീ ഒന്ന് പെട്ടെന്ന് കേറടാ.
ആന്റി ഒന്നുകൊണ്ട് പേടിക്കണ്ടെന്ന് പറയില്ല, ഞാനില്ലേ ഇവിടെ. മോളെ അവിടെ ഇരുന്നു, I am coming, you waiting. ഇതൊക്കെ വെറും സില്ലി മാറ്റേഴ്സ് അല്ലേ? എന്നോടാ കളി. ഓ, ഏണി മൊത്തം പടിയാ.
ഒന്ന് വേഗം ചെല്ലടാ.
എന്റെ ആന്റി പേടിക്കണമെന്ന് പറഞ്ഞു, ഞാനിവിടെ ഉണ്ടെന്ന്. I not problem, എനിക്ക് പ്രശ്നമില്ലെന്ന്. മനുഷ്യനായ പേടി പാടില്ല, അറിയാവോ?
അയ്യോ എന്റെ ഈശോയെ.
എന്നെ പിടിക്കോ പോടി, മിണ്ടാതിരിക്കാൻ. ഞാനങ്ങോട്ട് കയറി വന്നാലുണ്ടല്ലോ.
മോളെ സൂക്ഷിച്ച് പിടിച്ചിരിക്കെ, ഞാൻ ഇപ്പൊ ആദ്യം വിളിക്കാം.
ആന്റി അതോ ഫയർഫോഴ്സിലേക്ക് വിളിക്കാൻ, 101-ലേക്ക് വിളിച്ച് അവരെ ഇങ്ങോട്ട് വരുത്താൻ.
എന്താ?
അല്ലാതെ ആൾവിട്ടം വന്നാൽ ഇതുപോലെ തൂങ്ങിക്കിടക്കാനാ പറ്റത്തുള്ളൂ. ഞാൻ കുട്ടി പിശാച ഇവിടെ എന്നെ കൊണ്ട് പോകത്തുള്ളെന്നാ തോന്നുന്നത്. എന്റെ കർത്താവ്, ആ സ്കോച്ചിന്റെ പകുതി അവിടെ ഇരിക്കുക. അത് ആ തള്ള ഒറ്റക്കടിച്ച് തീർക്കും എന്റെ ദൈവമേ.
Hello, fire force.
റോപ്പ് ഒന്ന് ലൂസ് ചെയ്തേ.
സാറന്മാരെ
ആ വലിച്ചു പിടിക്കാം. ആ മതി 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 മതി.
എന്താ? എന്ത് പറ്റി?
ഒന്നുമില്ല ആൽവി, ഒന്ന് കണ്ണ് തെറ്റിയതേ ഉള്ളൂ. അതിനിടയ്ക്ക് അവള് മുകളിലോട്ട് കയറി.
വാ, സൂക്ഷിച്ച്.
ഇനി ലോനപ്പന ഇറക്കണ്ടേ?
എവിടെ?
ദാ അവിടെ.
ഉറങ്ങുന്നവരെ ശല്യം ചെയ്യല്ലേ പ്ലീസ്.
നിന്നോടല്ലേ.
പ്ലീസ്.
എഴുന്നേക്കണം അങ്ങോട്ട്. അവനെ പൊക്കിക്കാവനെ.
ചുമ്മാ ഇരിക്കാൻ.
പിടിക്കല്ലേ. ഇങ്ങോട്ട് പറ.
എന്നെ.